തിരുവിതാംകൂർ ചരിത്രത്തിലെ അതികായനായ മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിന് ശേഷം ആരായിരുന്നു? ഒരുപക്ഷെ പലർക്കും അത്ര പരിചിതമല്ലാത്തൊരു പേരായിരിക്കും കാർത്തിക തിരുനാൾ രാമവർമ്മ. എന്നാൽ ധർമ്മരാജാവെന്ന് കേട്ടാൽ എല്ലാവരും അറിയും. അതെ, ആ ധർമ്മരാജാവിന്റെ കഥയിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്.
ഒന്നാലോചിച്ചു നോക്കൂ, മാർത്താണ്ഡവർമ്മയെപ്പോലെ ശക്തനായ ഒരു സാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയ ഒരാളുടെ പിൻഗാമിയാവുക എന്നത് എത്ര വലിയൊരു ഭാരമായിരിക്കും. ആ ഭീമാകാരമായ നിഴലിൽ നിന്ന് ധർമ്മരാജാവ് എങ്ങനെയാണ് സ്വന്തമായൊരിടം കണ്ടെത്തിയത്? അതാണിവിടത്തെ ഏറ്റവും വലിയ ചോദ്യം.
അപ്പോ നമുക്കിതിനെ ഇങ്ങനെ കാണാം. മാർത്താണ്ഡവർമ്മ ഒരു കോൺകറർ, അതായത് രാജ്യം വെട്ടിപ്പിടിച്ച ആളാണെങ്കിൽ ധർമ്മരാജാവ് ഒരു പ്രൊട്ടക്ടർ, ഒരു സംരക്ഷകനായിരുന്നു. ഒരാളെ സാമ്രാജ്യം പടുത്തുയർത്തി, മറ്റൊരാള് ആ സാമ്രാജ്യത്തിന് കോട്ട കെട്ടി കാത്തു. ആ ഒരു വ്യത്യാസം തുടക്കം മുതലേ വളരെ വ്യക്തമാണല്ലേ?
1758-ല് ധർമ്മരാജാവ് അധികാരമേറ്റപ്പോൾ അദ്ദേഹത്തിനു മുന്നിൽ ഒരു പൂമത്തിയൊന്നുമായിരുന്നില്ല വിരിച്ചിരുന്നത്. ശരിക്കും പറഞ്ഞാൽ വെല്ലുവിളികളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു അത്. എന്തൊക്കെയായിരുന്നു ആ വെല്ലുവിളികൾ എന്ന് നമുക്ക് നോക്കാം.
തിരുവിതാംകൂർ ചരിത്രത്തില് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഭരണാധികാരി, നീണ്ട 40 വർഷം. പക്ഷേ ഈ കാലഘട്ടം മുഴുവൻ ഒന്നിനു പുറകെ ഒന്നായി ഭീഷണികൾ വന്നുകൊണ്ടേയിരുന്നു. സമാധാനമായി ഒന്നിരിക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയിരുന്നില്ല.
അദ്ദേഹത്തിന് കിട്ടിയത് സുരക്ഷിതമായ ഒരു സാമ്രാജ്യമായിരുന്നില്ല. വടക്ക് സാമൂതിരിയുടെ ഭീഷണി, കിഴക്ക് കർണാട്ടിക് നവാബിന്റെ ആക്രമണങ്ങൾ, ഇതിനെല്ലാം പുറമെ മാർത്താണ്ഡവർമ്മ പിടിച്ചടക്കിയ പ്രദേശങ്ങളെല്ലാം ഒരുമിച്ച് നിർത്തുക എന്ന വലിയൊരു ഉത്തരവാദിത്വവും അദ്ദേഹത്തിന്റെ ചുമലിലായിരുന്നു.
അപ്പോ ഈ വെല്ലുവിളികളെയെല്ലാം ധർമ്മരാജാവ് നേരിട്ടത് വാളെടുത്ത് യുദ്ധം ചെയ്തുകൊണ്ടായിരുന്നില്ല. പകരം അദ്ദേഹത്തിന്റെ ആദ്യത്തെ നീക്കം വളരെ തന്ത്രപരമായ ഒന്നായിരുന്നു, നയതന്ത്രം.
ആ സമയത്ത് കൊച്ചി രാജ്യം ശരിക്കുമൊരു കത്രികപ്പൂട്ടിലായിരുന്നു. ഒരു വശത്ത് സാമൂതിരിയുടെ ആക്രമണം, മറുവശത്ത് വളർന്നുവരുന്ന തിരുവിതാംകൂർ. അവർക്ക് ഒരു പക്ഷം ചേർന്നേ മതിയാവുന്ന അവസ്ഥയായി.
അങ്ങനെ കൊച്ചി രാജാവ് ഒരു നിർണായക തീരുമാനമെടുത്തു. ധർമ്മരാജാവുമായി ഒരു സഖ്യം. 1762-ൽ ശുചീന്ദ്രത്ത് വെച്ച് ആ ചരിത്രപ്രസിദ്ധമായ ഉടമ്പടി ഒപ്പുവെച്ചു. അതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. സാമൂതിരി പിടിച്ചെടുത്ത കൊച്ചിയുടെ സ്ഥലങ്ങൾ തിരിച്ചുപിടിക്കാൻ തിരുവിതാംകൂറിന്റെ കരുത്തുറ്റ സൈന്യം കൊച്ചിയെ സഹായിച്ചു.
ഈ നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്താണെന്നറിയാമോ? തിരുവിതാംകൂറിന് ഒരു തുള്ളി രക്തം ചിന്താതെ, യുദ്ധം ചെയ്യാതെ തന്നെ ആലങ്കാടും പറവൂരും സ്വന്തമായി കിട്ടി. അങ്ങനെ അതിർത്തികൾ ഒന്നുകൂടി വികസിച്ചു.
ഇനി നമുക്ക് ധർമ്മരാജാവിന്റെ ഭരണകാലത്തെ ഏറ്റവും വലിയ, ഏറ്റവും ഭീകരമായ വെല്ലുവിളിയിലേക്ക് വരാം. മറ്റാരുമല്ല, മൈസൂരിലെ ടിപ്പു സുൽത്താന്റെ പടയോട്ടം.
ടിപ്പുവിന്റെ പടയോട്ടം മലബാറിലൊരു കൊടുങ്കാറ്റുപോലെയായിരുന്നു. രാജാക്കന്മാർക്ക് പോലും സ്വന്തം നാടുവിട്ട് ജീവനും കൊണ്ടോടേണ്ടി വന്നു. അവരെല്ലാം അഭയം തേടി ഓടിയത് തെക്കോട്ട്, തിരുവിതാംകൂറിലേക്കായിരുന്നു.
വെറും സാധാരണക്കാർ മാത്രമല്ല, കോലത്തിരി രാജാവും സാമൂതിരിയും കൊച്ചി രാജാവും അടക്കം പ്രമുഖരെല്ലാം ടിപ്പുവിനെ ഭയന്ന് തിരുവിതാംകൂറിൽ അഭയം തേടി. ആ കാലഘട്ടത്തിന്റെ ഭീകരത നമുക്കിതിൽ നിന്ന് ഊഹിക്കാം. ഈയൊരു സാഹചര്യമാണ് കാർത്തിക തിരുനാൾ രാമവർമ്മയെ ധർമ്മരാജാവാക്കി മാറ്റിയത്. അഭയം തേടി വന്നവരുടെ പദവിയോ ജാതിയോ മതമോ ഒന്നും അദ്ദേഹം നോക്കിയില്ല. എല്ലാവർക്കും അദ്ദേഹം തന്റെ രാജ്യത്ത് അഭയം നൽകി. ആ ധർമ്മമാണ് അദ്ദേഹത്തിന് ആ പേര് നേടിക്കൊടുത്തത്. ഈ ഒരൊറ്റ വാചകത്തിൽ എല്ലാമുണ്ട്. കീഴടക്കുന്നവനല്ല, സംരക്ഷിക്കുന്നവനാണ് യഥാർത്ഥ രാജാവ് എന്ന് അദ്ദേഹം തന്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയായിരുന്നു. ടിപ്പുവിന്റെ ആക്രമണം ഉറപ്പായപ്പോൾ ധർമ്മരാജാവ് വെറുതെ ഇരുന്നില്ല. അദ്ദേഹം രണ്ട് പ്രധാന പ്രതിരോധ നടപടികളെടുത്തു. ഒന്ന്, ഡച്ചുകാരുടെ കയ്യിലിരുന്ന തന്ത്രപ്രധാനമായ കൊടുങ്ങല്ലൂർ, പള്ളിപ്രം കോട്ടകൾ വിലയ്ക്ക് വാങ്ങി. രണ്ട്, ഡെലനോയുടെ നേതൃത്വത്തിൽ വടക്കൻ അതിർത്തിയിൽ നെടുങ്കോട്ട എന്ന ഭീമാകാരമായ ഒരു പ്രതിരോധ മതിൽ പണിതുയർത്തി. അപ്പോ ധർമ്മരാജാവ് വെറുമൊരു പ്രതിരോധ ഭടൻ മാത്രമായിരുന്നോ? അല്ല, രാജ്യത്തിനകത്തും അദ്ദേഹം നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. നമുക്കതിലേക്കൊന്ന് നോക്കാം. ധർമ്മരാജാവിന്റെ ഭരണത്തിന്റെ വിജയത്തിനു പിന്നിൽ നിർണായകമായ ഒരു കൂട്ടുകെട്ട് ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, രാജാവും അദ്ദേഹത്തിന്റെ അതിബുദ്ധിമാനായ ദിവാനും രാജാ കേശവദാസും തമ്മിലുള്ളതായിരുന്നു. രാജാവിന്റെ കാഴ്ചപ്പാടും ദിവാന്റെ കഴിവും ഒന്നിച്ചപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു. ഇവിടെയാണ് രാജാ കേശവദാസ് എന്ന ജീനിയസ് കടന്നുവരുന്നത്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ ഹോ, പറഞ്ഞാ തീരില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നു. വെറുമൊരു സ്ഥലമാറ്റമല്ല അത്, തിരുവിതാംകൂറിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു വലിയ വിഷനായിരുന്നു. പിന്നെ ആലപ്പുഴ, ഇന്ന് കാണുന്ന ആലപ്പുഴയുടെ ശില്പി അദ്ദേഹമാണ്. ഒരു സാധാരണ ടൗണിനെ ഒരു ഇന്റർനാഷണൽ പോർട്ടാക്കി മാറ്റി. പിന്നെ നമ്മുടെ എല്ലാം ചാലക്കമ്പോളം, MC road, ഇതെല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ശരിക്കും ആധുനിക തിരുവിതാംകൂറിന് അടിത്തറയിട്ടത് ഈ മനുഷ്യനാണ്. ആദ്യമായി ദിവാൻ എന്ന ടൈറ്റിൽ ഔദ്യോഗികമായി ഉപയോഗിച്ചതും രാജാ കേശവദാസ് തന്നെ.
ഇതൊരു ഭരണാധികാരിയുടെ മാത്രം കഥയല്ല. ധർമ്മരാജാവിന്റെ ഉള്ളിൽ ഒരു വലിയ കലാകാരൻ കൂടിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം കഥകളിയോടായിരുന്നു. സുഭദ്രാഹരണം, രാജസൂയം പോലുള്ള പ്രശസ്തമായ ആട്ടക്കഥകൾ എഴുതിയത് അദ്ദേഹം തന്നെയാണ്. കലയെ പ്രോത്സാഹിപ്പിക്കാൻ കൊട്ടാരത്തിലൊരു കഥകളി യോഗം തന്നെ അദ്ദേഹം തുടങ്ങി. അങ്ങനെ തിരുവിതാംകൂറിന്റെ സാംസ്കാരിക ചരിത്രത്തിലും അദ്ദേഹം തന്റേതായ ഒരിടം കണ്ടെത്തി.
അപ്പോ ഇവിടെ ഒരു പ്രധാന ചോദ്യം ബാക്കിയുണ്ട്. ധർമ്മരാജാവിന്റെ ഏറ്റവും വലിയ വിജയം ടിപ്പുവിനെ പോലുള്ള ഒരു മഹാശക്തിയെ പ്രതിരോധിച്ചതാണോ, അതോ രാജാ കേശവദാസിനെ പോലുള്ള ഒരാളെ കണ്ടെത്തി തന്റെ രാജ്യത്തിലെ ആധുനികമായ ഒരു അടിത്തറ പാകിയതാണോ? ഒരു സാമ്രാജ്യം സംരക്ഷിക്കുന്നതാണോ അതോ അതിനെ ഭാവിക്ക് വേണ്ടി പുനർനിർമ്മിക്കുന്നതാണോ വലിയ വിജയം? ഈ ചോദ്യം നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കും, അല്ലേ?